ചെരുപ്പൊക്കെ എടുത്തോ? എന്തെങ്കിലും എടുക്കാൻ മറന്നിക്കണോ? അതാ കുട്ടീനെ എടുക്കാൻ മറന്നോ? ഡിസ്ചാർജ് ആയി ഇറങ്ങാണ്ട്. ആ പിന്നെ
വീട്ടിന്ന് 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 ഇപ്പൊ അപ്പുറം നീച്ച
ഞമ്മക്ക് വീട്ടിൽ ഞാൻ പ്രതീക്ഷ ഞാൻ പ്രതീക്ഷ
മതി മതി മതി.
ഒരു മുഖത്താ.
അങ്ങനെ ഗായ്സ് ഞങ്ങൾ ഡിസ്ചാർജ് ആവുകയാണ് ഗായ്സ് അല്ലേ? അമ്മ ഹാപ്പി അല്ലേ? സന്തോഷല്ലേ? അമ്മ ഹാപ്പി അല്ലേ?
സന്തോഷം അല്ലേ?
ടിഷ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
മോൾ ഹാപ്പി അല്ലേ?
ചിരിച്ചിട്.
ഏ
മോ
ഐ ജുബ്രു അബ്രു
ഉമ്മടുത്ത് ഒളിപ്പിക്കുന്ന ആൾക്കാരാണ് സ്നേഹിച്ച്. എന്നിട്ട് ഓൻ്റെ ചെറിയ തുടക്കുക. ആ കുട്ടിയാണ് ശരിക്കും തുടക്കണ്ടേ, അതിൻ്റെയൊക്കെ ആ ചുണ്ടും തട്ടിയിട്ട്.
ഓളാണ് തുടക്കണ്ടത്.
പോക്കണ്.
ആ പിന്നെ
വീട്ടിന്ന് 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 ഇപ്പൊ ഇവിടെയൊക്കെ നിരങ്ങിയതാണ്.
ഞമ്മക്ക് വീട്ടിൽ വേണ്ട വേണ്ട.
അടിയിലൊക്കെ ആയിട്ടില്ല പോലെ.
ഒക്കെ നിരങ്ങിയാണ്. എന്തേ നീ കൂടെ കാട്ടി.
ഏ എന്ത്
എന്നാ എന്നാ ഒന്ന് എടുത്തോടുത്താ കൊണ്ടോക്ക്, ഒന്ന് എടുത്തോടുത്ത പോലെ പൂതിയല്ലേ. ആ, പോകല്ലേ. മുഖം മുടി കാട്ടട്ടെ.
നിങ്ങളെ കുട്ടീൻ്റെ അടുത്ത് നിന്ന് മാറി നിൽക്കും നിങ്ങളെല്ലാവരും പാടെ. ഉമ്മ അവൻ്റെ മടിയിലും കൂടി വെച്ചോ.
അനക്ക് ജുബ്രു നീ അബ്രു നീച്ചട്ടെ, അബ്രു നീച്ചട്ടെ, അബ്രു നീ നീച്ച.
ഞാൻ പ്രതീക്ഷ ഞാൻ പ്രതീക്ഷ ഞാൻ
മതി മതി മതി.
ഒരു മുഖത്താ. നിങ്ങളെ സ്നേഹം, നിങ്ങളെ സ്നേഹം കണ്ടു കണ്ട് മനസ്സിലാവും ഇതൊക്കെ.
കണ്ണുമല ഉമ്മക്കല്ലേ. അതെ പതുക്കെ പതുക്കെ. അങ്ങനെ കഴിച്ച. അപ്പൊ ഇബ്രു ഇബ്രു ജനിച്ചന്ന് കണ്ടതാണ് കുട്ടീനെ. പിന്നെ ഇഞ്ചി ഇബ്രു കുട്ടി കണ്ടിട്ടില്ലല്ലേ? അപ്പൊ ഇനി ഇന്ന് ഇബ്രു ഉണ്ടാവും പെരയില്.
വീഡിയോ കോളേയല്ല, വീഡിയോ കോളേ ചെയ്യലാണ് ഇബ്രു.
വാള കുട്ടി.
എന്നും രണ്ടു നേരം വീഡിയോ കോൾ വിളിക്കും.
ഏ ഏ
കുട്ടി എവിടെയെന്നാ ചോദിച്ചാ വിളിച്ചാല്. ഇന്ന് കുട്ടീന്റെ പരിപാടിയാണ്,
ഇന്ന് സ്കൂളിൽ പരിപാടിയാണല്ലേ? എപ്പോഴാ കയ്യാവോ?
ആദ്യം ഫസ്റ്റ് സ്റ്റേജ് പരിപാടിയാണ്. അത് കാണാൻ പറ്റാത്ത ചെയ്ത് പറഞ്ഞിന്.
ആരോടെങ്കിലും വീഡിയോ എടുക്കാൻ പറഞ്ഞാ
വീഡിയോ ഒക്കെ ഒരെണ്ണം എടുക്കും, അല്ലാതെ രക്ഷിതാക്കളോട് എടുക്കരുത് പറഞ്ഞിക്കണല്ലോ.
പക്ഷെ ചിഞ്ചുവിനോട് പോകാൻ പറഞ്ഞാ അതിന്.
ഞാൻ പറഞ്ഞിക്കണ്, ഒക്കെ ആരും ഇല്ല പോവാന്, നോക്കട്ടെ പറഞ്ഞിക്കണുള്ളു.
ഏ
ഉം.
അപ്പൊ അങ്ങനെ ഗൈസ് ഞങ്ങള് ഡിസ്ചാർജ് ആവുകയാണ് ഇന്ന്. അപ്പൊ ഹോസ്പിറ്റലിൽ നിന്ന് പോവാണ്. അപ്പോൾ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിന്റെ എന്താ ഇതായിട്ടുള്ള നമ്മളെ ഷാജി സാറ് വരുന്നുണ്ട്. അപ്പൊ മൂപ്പര് നമുക്ക് ഇവിടുന്ന് ഈ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ പോകുമ്പോൾ നമുക്കൊരു ചെറിയൊരു ഫ്രെയിമൊക്കെ തരും, നമ്മളെ കുട്ടീൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട്. അപ്പോൾ അത് തരാൻ വേണ്ടിയിട്ട് ഓല് വരുന്നുണ്ട്. അപ്പം നമുക്കങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടുന്ന് പോകുമ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൻ്റെ വകയായിട്ട് നമുക്ക് കുട്ടികളെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഒരു ഫ്രെയിമൊക്കെ തരുമല്ലോ. അപ്പോൾ അത് തരാൻ വേണ്ടിയിട്ട് ഓല് വരുന്നുണ്ട്. ഇത് അപ്പം വരുന്നുണ്ട്.
ഞങ്ങള് നമ്മുടെ ഒരു ചെറിയ ഉപഹാരം ഈ ഡിസ്ചാർജ് ചെയ്യുമ്പം എല്ലാ രോഗി നമ്മുടെ ഡെലിവറി കഴിഞ്ഞ ആളുകളെ ഞങ്ങൾ ക്രാഫ്റ്റ് ബേബി എന്നാ പറയുന്നത്.
ഓ
നിങ്ങളുടെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ട് കുട്ടിയുടെ ഒക്കെ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ ഒരു സാധനം തരാറുണ്ട്.
ഞാൻ ക്രാഫ്റ്റ് ബേബി, ക്രാഫ്റ്റിന്റെ സ്പെഷ്യൽ ബേബി അല്ലേ?
ആ
Thank you thank you.
Thank you.
എന്തായാലും വളരെ നന്ദി. ക്രാഫ്റ്റിന്റെ ഈ ഒരു ഫ്രെയിമിന് മാത്രമല്ല കേട്ടോ നന്ദി, ക്രാഫ്റ്റിന്റെ മൊത്തത്തിലുള്ള service, ഇവിടെയുള്ള സ്റ്റാഫുകള്, സിസ്റ്റേഴ്സ്, എസ്പെഷ്യലി സിസ്റ്റേഴ്സ് അല്ലേ, നല്ല നല്ല മൊഞ്ചുള്ള സിസ്റ്റേഴ്സാണ് എല്ലാവരും.
Service അല്ല,
പിന്നെ അവരെ ആ ഒരു ക്യാരക്ടറൊക്കെ വളരെ അടിപൊളിയായിരുന്നു.
ഒരു കെയറിങ് അടിപൊളിയായിരുന്നു. ലേബർ റൂമിലൊക്കെ നമുക്ക് ഭയങ്കര സപ്പോർട്ട്.
ആ പിന്നെ അതേപോലെ സെക്യൂരിറ്റി ആയാലും, അതായത് നമ്മളെ വണ്ടി പാർക്കിങ്ങിനൊക്കെ അനുസരിച്ച് അവർ കീ ഒക്കെ വാങ്ങി എല്ലാം സെറ്റിൽ ചെയ്യാനൊക്കെ മൊത്തത്തിൽ ഇവിടുത്തെ ആംബിയൻസും മൊത്തത്തിൽ സൂപ്പറാണ്.
അല്ല, ഞങ്ങളൊരു ഫാമിലി പോലെയാണ്. ഇവിടെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ക്രാഫ്റ്റ് ഒരു ഫാമിലി പോലെ. ഇവിടുത്തെ ഓരോ സ്റ്റാഫ് ഇപ്പം എട്ട് തൊട്ട് ഒരു മണി വരെ അങ്ങനെയൊന്നുമില്ല. അവര് എക്സ്ട്രാ നിൽക്കണമെങ്കിൽ അവരത് മനസ്സറിഞ്ഞ് ഞങ്ങൾ നിൽക്കും.
ആ ആ ആ ഉം ഉം ഉം
അല്ലെങ്കിൽ കുറച്ച് ഇപ്പോൾ പേഷ്യൻസ് കൂടുന്ന സമയത്താണെങ്കിൽ അവർ കൂടുതലായിട്ട് നിൽക്കും. ഞാൻ ഞാൻ ഒരു ഫിസിഷ്യനാണ്.
ഉം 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 ഉം
ഞാൻ രാവിലെ എൻ്റെ ഒമ്പത് രാവിലെ ഒമ്പത് മണി ടു രാത്രി ഒമ്പത് മണി വരെ ഇവിടെ തന്നെ ഉണ്ടാവും.
ഉം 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 ഉം
മനസ്സിലായി? അപ്പൊ അങ്ങനെയാണ് ഓരോ ആളുകൾ. ഇപ്പൊ നജമുദ്ദീൻ ഡോക്ടർ ഉണ്ട്, അയാൾ പോകുന്ന രാത്രി പത്തര പതിനൊന്ന് മണിക്ക്, ഗൈനക്കോളജിസ്റ്റ്, നമ്മുടെ മെയിൽ ഗൈനക്കോളജിസ്റ്റ്.
ഉം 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 ഉം
അപ്പൊ അങ്ങനെ അപ്പൊ ഒരു സമയം നോക്കി വർക്ക് ചെയ്യുന്നതല്ല, ഒരു നമ്മളൊരു ഫാമിലി.
ഉം ഉം ഉം. ഏത് സമയം വിളിച്ചാല് അവൈലബിൾ ആയിട്ടുള്ള ഡോക്ടേഴ്സിന്റെ സേവനം, അതാണ് ഇവിടെ ഹൈലൈറ്റ്.
അതെ,
അതായത് നമ്മൾ ഡെലിവറി ആവുന്ന സമയത്ത് നമുക്ക് പേടിയുണ്ടായിരുന്നു രാത്രി ആവുമ്പോൾ.
ആ
ഇവക്ക് രാത്രി പ്രസവിക്കണ തന്നെ പേടിയാണ്. കാരണം അന്ന് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ രാത്രി ആയിട്ട് ഒരു നേരം വെളുക്കോളം വെയിറ്റ് ചെയ്യിച്ച് പെയിന് സഹിച്ചു നിൽക്കണ്ടേ.
ആണ് ആണ്.
അപ്പൊ ഇവിടെ ആയപ്പോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഏത് സമയം വിളിച്ചാ
ലേബർ റൂമിൽ എപ്പോഴും ട്വന്റി ഫോർ അവേഴ്സ് ഒരു M B B S doctor ഉണ്ടാവും.
ഉണ്ടാവും. ആ അതിന്റെ പുറത്ത് ഇവിടെ ചെക്കപ്പ് ചെയ്ത ഡോക്ടറെ വിളിച്ചാല് ആ സമയത്ത് ഡെലിവറിക്ക് ആയി കഴിഞ്ഞാല് അവർ വരും ചെയ്യും.
പിന്നെ ആ ഡോക്ടർ വരും, അപ്പൊ തന്നെ വരും. വരും. ആ ആ
അപ്പൊ എന്തായാലും ക്രാഫ്റ്റ് ഹോസ്പിറ്റലിന്റെ സർവീസ് കാര്യങ്ങളൊക്കെ ഈ സാറ്റിസ്ഫൈഡ് അല്ലേ?
ഓ, നൂറ് ശതമാനം.
ഓക്കെ.
നൂറ് ശതമാനം. അപ്പൊ ഞങ്ങൾ ഇതേപോലെ ജസ്റ്റ് ഒരു ഇത് ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മളെ മുന്നേ ഡോക്ടർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ആ
പക്ഷെ ഡോക്ടർ ഇപ്പൊ പോയി തോന്നുന്നല്ലേ.
ഡോക്ടർക്ക്
പോയി. ഇനി അടുത്ത വട്ടം നിങ്ങൾ വരുമ്പോൾ കൊടുത്താൽ മതി.
ആ ഞങ്ങൾ എന്തായാലും കുട്ടിനെ കാണിക്കാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് ഡോക്ടറുള്ള സമയത്ത് വിളിച്ചാൽ മതി.
കാണിക്കാൻ വരുമ്പോൾ അപ്പൊ കാണിച്ചാൽ മതി.
എന്തായാലും വളരെ നന്ദി.
ഓക്കെ, thank you. ശരി.
ഫ്രെയിമൊക്കെ കിട്ടിയില്ലേ? സെറ്റല്ലേ? അതിലാരൊക്കെയുള്ളേ? ആ ആ ടീഷ പോവല്ലേ എന്നാ? ഏ പോവല്ലേ?
അയ്യോ, കൊണ്ടൂല.
ബേബേ. ഗൈസ്, അങ്ങനെ നമ്മുടെ ലഗേജാണ് കേട്ടോ പോണത്. നമ്മളെ വണ്ടിൻ്റെ അടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ഷിയായിയൊക്കെ പോവാ. ഉമ്മച്ചിനെ വേണ്ടേ? ഉമ്മച്ചിനെ വേണ്ടേ? ആ നട നിക്കി പോവല്ലേ. ഉമ്മച്ചൊക്കെ വരട്ടെ. ചെരുപ്പൊക്കെ എടുത്തോ? എന്തെങ്കിലും എടുക്കാൻ മറന്നിക്കണോ? അതാ കുട്ടീനെ എടുക്കാൻ മറന്നോ? ഡിസ്ചാർജ് ആയി ഇറങ്ങാണ്ട് എല്ലാരും കൂടെ പോയ.
എന്നാ ഒന്ന് ബെഡ്ഷീറ്റ് ഒക്കെ ഒന്ന് വിരിച്ചു പോര്.
ആ
ബെഡ്ഷീറ്റൊക്കെ അവിടെ ഉണ്ടല്ലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഈ റൂമിനോട് വിട പറയുകയാണ്. ആ എ സി ഓരോട് ഓഫാക്കാൻ പറയല്ലേ. ഒന്നും എടുക്കാൻ മറന്നിട്ടില്ലല്ലേടി? അലമാരകളൊക്കെ നോക്കിയോ? ഏ നടക്കുന്ന
നിങ്ങളെ പറഞ്ഞേക്കണ്ടില്ലേ?
സിസ്റ്ററെ പോയിട്ടോ, ബൈ.
ഇതിലേറെ എന്തിനിങ്ങളാ പോകട്ടോ.
ഞാൻ പറഞ്ഞേ, ഞാൻ പറഞ്ഞു
ആ ആ ആ
സിസ്റ്റേഴ്സിനോടൊക്കെ ഞാൻ പറഞ്ഞു. സിസ്റ്റർ ഞാൻ പോയിട്ടോ, ഞങ്ങൾ പോയിട്ടോ, ഞാൻ പോയിട്ടോ, നിങ്ങള് ഞങ്ങൾ പോയിട്ടോ.
പോകോ
ഓ പോയേ, ഞങ്ങളൊന്ന് പോയി പോയിട്ട് വേണം റൂം സെറ്റാക്കാൻ എഴുതി നിക്കല്ലേ നിങ്ങള്.
പോവാണ്.
അത് വാങ്ങാൻ എന്താണ് ഇവിടുന്ന് അതൊന്നും ആഡ് ചെയ്യരുത് ഫാർമസിന്ന്.
മരുന്നല്ലേ? ഇല്ല, ആ ഞാൻ അടയൂല, കട്ട് ചെയ്യാം.
സമ്മറിയും മെഡിസിനും കേട്ടോ.
ആ
രണ്ട് കുട്ടിക്ക് രണ്ട് തുള്ളി മരുന്ന് കൊടുക്കാണ്ടാവും. രണ്ടും ഒരു നേരം ആകുമ്പോൾ ഒന്ന് രാവിലെ ഒന്ന് രാത്രി കേട്ടോ.
കട്ട് ചെയ്യാട്ടോ.
ഓക്കെ.
പൊന്തിച്ചോളാ പിള്ളേ. ടിഷ കുറച്ചിങ്ങോട്ട് നീങ്ങി കൊടുക്ക്. ടിഷ ബേബേ പോലെ വീട്ടിൽ പോയല്ലേ?
രാത്രി പൂജ്യം നിൽക്കോ?
നോക്കിയില്ലേ? നോക്കിയപ്പോ ജിബറ
അങ്ങനെയാണ് ഇനി താത്ത പൊട്ടോ
സീറോയിലൊക്കെയാണ്.
നിങ്ങളെത്രയ്ക്കാ?
നിങ്ങൾ താത്ത എത്തിക്കണം, താത്ത ഇറങ്ങിക്കോളെ.
അതൊന്തിക്കട്ടുന്നില്ല.
പതുക്കെ പതുക്കെ പതുക്കെ.
അത് ഉമ്മച്ചി
അല്ല, ഓന്തിക്കോളും ഓന്തിക്കോളും. നിങ്ങൾ നടക്കി നടക്കി നടക്കി.
ഉന്തിക്കോളൂ, അത് ഏറ്റല്ലതല്ല.
കോട്ടെ, കൂടെ കൂടെ
ആ ഇത് വാങ്ങിയോ മെഡിസിൻ
എന്ത് ഫാർമസിന്നാണല്ലേ?
അവിടുന്ന്?
അപ്പൊ ആ അങ്ങനെ ഗൈസ്, ഞങ്ങൾ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ നിന്നും വിട പറയുകയാണ്. പോവല്ലേ അമ്മ? ഒക്കെ സാധനങ്ങളൊക്കെ കയറ്റില്ലേ? സെറ്റല്ലേ ബ്രോ? പോയാലോ? സെറ്റല്ലേ? കാണാം. അമ്മ കേറി. വണ്ടി കഴുകാനോ നേരം കിട്ടിയില്ല കേട്ടോ ഗൈസ്. പോലെ ഫുള്ള് ബിസി ആയി പോയി രണ്ടു ദിവസം. ഇരിക്കാൻ കഴിയില്ല അമ്മ അവിടെ?
കുട്ടീനെ കുന്നോൾ പാടെ വരെ എടുക്കണ്ടേ?
അതല്ല,
അല്ലെന്നാലും ഞാൻ ചാരി.
അടക്കല്ലേ ഡോറ്? ഈ ഡോറ് അടക്കല്ലേ?
ഇവിടെ ചാരി വെച്ചീനല്ലേ കുറച്ച്
എടുത്തോ?
എന്ത്
ഈ സാധനങ്ങളെ എടുത്തുക്കണേ.
പോലെ
ഉം.
ഉറങ്ങ
പക്ഷെ എങ്ങനെയാണ്
മാപ്പുന്ന ഇവിടെ ഞാൻ ജനിച്ചു പോയി, നിങ്ങൾക്കിടയിൽ ജനിച്ചു പോയതിന് മാപ്പ.
നല്ല മോളെ മടിയിൽ തന്നെ നല്ലത്.
ആണേ അവിടെ അവിടെ ഒറ്റ ഐറ്റങ്ങളടിയിലാണേ.
ഇവിടെ ആകുമ്പോ സൈഫമ്മ പോലെന്നാ സെറ്റല്ലേ?
ഉം.
അല്ല, രണ്ടും മക്കളും നാല് മക്കളും ഒക്കെ ആവുമ്പത്തിന്.
ആ, അവിടെ എത്തണ്ടേ, കരിയിലെത്തണ്ടേ.
അങ്ങനെ കേസ് ഞങ്ങൾ ഡിസ്ചാർജ് ആയി വീട്ടിലേക്ക് പോവാട്ടെന്നാ. ഓക്കെ, അപ്പൊ വീട്ടിലെത്തിയിട്ട് കാണാം.
അല്ല, ഇതൊരു ഉമ്മ കൊടുക്കാനൊക്കെ പൂതിണ്ട്.
ആ എന്തേ
അസ്സലാമു അലൈക്കും.
റാഷിദാക്കോ?
അതിൻകോ
ഇനി അതാ ഇതൊന്നും വീഡിയോയിൽ വരൂലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, പെണ്ണുങ്ങളെ തന്നെ ഞാനിതൊരു
അല്ല, എന്നാ കുട്ടികളെ ഇറങ്ങി. വേറെ വേറെ രസമുണ്ട്,
മനസ്സിലായി, ഞാൻ പറഞ്ഞ പോയിട്ടുണ്ടായില്ലേ?
ഏത്
വേറെ രസ വേറെ സാധനം ഉണ്ട്.
മണിക്കൂറുകൾ വ്യത്യാസമില്ല അല്ലേ?
വാ അബ്രു ഇബ്രു ഇറങ്ങിക്കാണി.
എന്താ അറിയണേ?
ആ ആ ആ
അല്ല
ഷിബിൽ എന്താ അറിയണേ?
ഞാൻ പറഞ്ഞില്ലേ മണിക്കൂറുകൾ വ്യത്യാസമില്ലാതെ പറഞ്ഞല്ലേ
ഇത് ഡോർ ഡോർ അൻസിബേ
എന്ത്
രാവിലെ വിളിച്ചപ്പോ.
പെൺകുട്ടിയൊക്കെ
ഇറങ്ങി വേറെ രസമുണ്ട്.
ആ
ഏ
നിങ്ങൾ ഇറങ്ങി, നിങ്ങളെ കയ്യിലൊന്നുമില്ലല്ലോ.
അതുപോലെ ദുആ ചെയ്യാൻ ആമി ആമി പറഞ്ഞു.
വേറെ രസമുണ്ട്. നിങ്ങൾ ഇറങ്ങി, നിങ്ങൾ ഇറങ്ങി.
എന്താണ്? ഏ ഇറക്കല്ലേ ഇറക്കല്ലേ
അല്ല, കടിയിലൊന്ന് വന്നുകാണ്ട് ഒന്ന് കയറിങ്ങാണ്ട്
ഉറങ്ങാണേ.
അങ്ങനെയല്ലടാ, ഓലൊക്കെ ആ കൊയങ്ങി നിക്കാണ്.
തന്നെ. അല്ല,
ഇജ്ജേ ആ കുട്ടികളെ കൊണ്ടല്ലേ ഞാൻ
ആ, ഇങ്ങോട്ട് വന്ന
നാളെ അവിടെ നാളെ നാളെ അവിടെ എനിക്കൊരു സാധനം തരാം.
ചെങ്ങായ മുട്ടായി ഒക്കെ ഓനൊരു മുട്ട
അവിടെ
തന്തനെ കൊണ്ട് ചില്ലറ അടങ്ങാറല്ലേ.
ഇവിടെ നിർത്തിയാലതാണ് പിടിക്കണുണ്ടോ അവിടെ പോകാൻ ഞാൻ വലിയ
അല്ല, ഇവിടുത്തെ ഓ- ഓൻക്കല്ലേ മുട്ടായി കൊടുത്താണ്.
ഹാപ്പി ഈദ് മുബാറക്ക് ടിഷ അലിഷ്ബ ട്ടോ, ജാളിയാക്ക്.
അടിപൊളി സവാക്കട്ടെ.
കുട്ടീനെ കണ്ടോ ജി?
പിന്നെ
എങ്ങണ്ട്? ചെറുക്കായില്ലേ? ചെറുക്കായില്ലേ നിങ്ങള്?
മുഖച്ചായ മനുഷ്യ കുഞ്ഞോളെ മുഖച്ചായ
എല്ലാരും അതാ പറയണത്.
ആണേ. ഞാൻ ആ ഫോട്ടോത്തിൽ കണ്ടപ്പോഴേ എനിക്ക് തോന്നി കുഞ്ഞോളെ മുഖച്ചായ.
ഏ
അടിക്കണേ.
അക്കറാക്ക ഞങ്ങൾ അങ്ങട്ടാണ് മുട്ടായി തരേണ്ടത്.
അതാ നിങ്ങൾ തന്നോട്ടെ.
ആ അസ്കോ നിങ്ങള്
ഞാൻ നാളെ അവിടെ വിരുന്നാരൊക്കെ വരും.
അച്ഛൻ്റെ പുതിയ
നിങ്ങള് കൊടുത്താ മതി.
ചെറിയ മുട്ടായിയാ
മാലാഖ രാജകുമാരി.
ഇജയ് അസ്കോ എനിക്കല്ലേ വേറെ തരാം.
മുട്ടായി.
ഞാൻ കുട്ടിനെ അസ്കോന് കുട്ടിനെ കാണിച്ചു കൊടുത്തിട്ട് പോകാറ് നിർത്തിയതാ.
അപ്പൊ എന്റെ കുട്ടിയെ നല്ല ഇഹലോകത്തും ഇഹലോകത്തും പരലോകത്തും കുടുംബത്തിനും സമൂഹത്തിനും എല്ലാവർക്കും
അല്ല, അച്ഛനെവിടെ വള്ളോണി?
ഉപകാര
നല്ല ഉപകാരപ്പെടുന്ന ഒരു കുട്ടിയായി ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ പറഞ്ഞോളി.
ആമീൻ.
വേണമെങ്കിൽ ഇതിനെ ഇതിനെ ശരിക്കും ഞാൻ
ആമീ. അപ്പൊ ഗൈസ്, ഇയാള് പഴയ മൂല്യരെ ഇനി അതേപോലെ തന്നെ ex
M L
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം.
ex M L A, തോറ്റ എം എൽ എ ആണ് കേട്ടോ. അപ്പൊ ഇയാള് കൊറേ ആയി എന്താ ഗർഭകാലത്തിൽ അങ്ങോട്ട് വീട്ടിക്ക് വരാ, കുട്ടി വയറ് കാണാൻ വരാ.
പിന്നെ എടാ,
ഞാൻ പിന്നെ വയറ് കാണിച്ചു കൊടുക്കൂല പറഞ്ഞപ്പോ
പിന്നെ ഞാൻ വൈക്കുന്ന് പോയപ്പോ കണ്ടു.
ആ പിന്നെ നിർത്തിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഇനി പ്രസവിച്ചിട്ട് കുട്ടിനെയും കൊണ്ട് വരുമ്പോ ഇൻഷാല്ലാ കാണാന്ന് പറഞ്ഞിനി. അങ്ങനെ ഞങ്ങൾ പോകുമ്പോ ഡിസ്ചാർജ് ആയപ്പോ ഇവിടെ ഒന്ന് കയറിയിട്ട് പോവാന്ന് വിചാരിച്ചു.
അതല്ല, അപ്പൊ ഒറ്റ ദിവസം
അല്ലേ, മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. മിഞ്ഞാന്നല്ലേ പ്രസവിച്ചത്?
മൂന്നാമത്തെ ദിവസമാണല്ലേ? ആ, ഇന്നലെ പ്രസവിച്ച മാതിരിയാ തോന്നണത്.
മിഞ്ഞാന്ന് വൈകുന്നേരം.
എല്ലാവർക്കും അങ്ങനെ തന്നെ, എനിക്കൊക്കെ അങ്ങനെ തന്നെ തോന്നുന്നത്.
നമ്മളധികം അവിടെ നിക്കാത്തോണ്ടേ
സമയം പോയത് അറിഞ്ഞിട്ടില്ല.
അത് രാവിലെ പോയേക്കല്ലേ.
രാവിലെ പോയി വൈകുന്നേരം പ്രസവിച്ചു.
അല്ല, ഇനി നിങ്ങള് അല്ല അങ്ങോട്ട് വ- അപ്പൊ പെരയിൽ ഇനി എത്ര ദിവസം നിൽക്കും?
പെരയിലൊരു അഞ്ചാറ് ദിവസം എന്തായാലും.
അഞ്ചാറ് ദിവസമൊക്കെ ഇഞ്ഞാണ്ട് വരണ്ട കേട്ടോ. കുട്ടീനെ കണ്ടില്ലേ?
ഞങ്ങളാ വഴിക്ക്
ഞാൻ വരുന്നില്ല ചങ്ങായി.
ആ
എന്റെ എന്താ എന്റെ പെരീക്ക് വ- ഒരു മനുഷ്യൻ പെരീക്ക് വരണ്ട ആരെങ്കിലും പറയും ഞങ്ങൾ.
പെരേക്ക് വരണ്ട. എനിക്കറിയാം നിങ്ങൾക്ക് നല്ലപോലെ നിങ്ങൾ ഈ പീടിയത്തെ ബുക്കാൻ വെച്ച സാധനമൊക്കെ എടുത്ത് കാണ്ട്
ഞാനതിന് വീഡിയോയിൽ വരാൻ വേണ്ടിയിട്ട് കീസ് ഇതായിങ്ങാണ്ട് വരികയാണ്. വീഡിയോയിൽ വരാൻ വേണ്ടിയിട്ട്.
ആ വെറുതെ ഫ്രീ ആയിട്ട് വരികയാണെങ്കിൽ പോരാ. അതില് പോകുമ്പോ അവിടെ കയറണ കയറും
മുട്ടായിടാ, അടിപൊളി മുട്ടായി ഇട്ടോ. ഈ അൻസിഫ് നോക്കണ മുട്ടായി സൂപ്പർ മുട്ടായി. ഏയ്.
പെണ്ണുങ്ങൾക്ക് കുട്ടിയൊക്കെ കൊടുക്കട്ടോ.
കുട്ടികൾക്ക്
ഉം,
കൂടിയില്ലേ?
കൊടുക്കുവേണ്ടി
ഉം.
ഏ
എന്നാ ഞങ്ങൾ പോയാലോ?
വീഡിയോയിലെ കണ്ടപ്പോഴേ കുഞ്ഞോള തന്നെയാണ്.
ഇന്റെ നിറം,
അയച്ചു തോന്നി ആ ഫോട്ടത്തിൽ
അൻസിഫിന്റെ ഒന്നും കിട്ടിയില്ല.
ഇന്റെ ബുദ്ധിയും ഇന്റെ സ്കില്ലും.
സമയമുണ്ടല്ലോ.
എന്താ ഈ ഇമ്മാന്റെ വർത്താനം? സുഖല്ലേ?
ആ കുഞ്ഞോളമ്മ,
ക്ഷീണിച്ചിക്കണ നിങ്ങൾ? അല്ല, വെള്ളം വെള്ളം വേണേ.
ഏ ഒന്നും വേണ്ട,
വേണ്ട വേണ്ട,
ഏ
ഞങ്ങളിപ്പോ ജ്യൂസൊക്കെ കുടിച്ചു, അവിൽ മിൽക്കൊക്കെ കുടിച്ചു
ഞങ്ങളിപ്പോ അവൽ മിൽക്കൊക്കെ കുടിച്ച് വരിക.
അത് കുഞ്ഞോളമ്മ, മറ്റേ കുഞ്ഞോളമ്മയാണ്, അറിയില്ലേ?
വരിക. അനുവാ? ഏ അല്ല അല്ല അല്ല,
എനിക്കറിയാം കുഞ്ഞോളെന്താ കുഞ്ഞോളമ്മ അല്ലാതെ വേറെ ഉണ്ടാവില്ല.
ഏ
ഏ ഇതാ എന്റെ വാപ്പാന്റെ പെണ്ണുങ്ങളല്ലേ ഇത്?
അങ്ങനെയല്ല, ഞാൻ മറ്റേ ആ അതായിഷമ്മ,
ഏ ആ.
ഇതാമിന.
ഇപ്പ അറിയണ മാതിരി ഓളെ മരിയോളാണ് അറിയണ.
അല്ലാ, എന്നാലേ എന്നാ ഇനി വൈ- വൈ- രാത്രിയാണ് ഇനി കുട്ടീനെ വൈകു
ഏ ഉം
ആ
ഇതാ
പോട്ടെ ഞങ്ങള്. അസ്സലാമു അലൈക്കും.
ഞങ്ങള് പോയേറ്റ്
ഇതിങ്ങാണ്ട് ഇതാകണ്ട. എന്നാ ഇനി അവിടെ നിർത്തണോ ബൈക്ക്?
പെരയിലോ അവിടെ ഉണ്ടോ?
ആ ഭയങ്കര തൃപ്തിയാ ഞാന്.
എന്നാ നിർത്തിയിട്ട് പോവാ. ആ നിങ്ങൾ കടയിൽ നിന്ന് അടച്ചിട്ടില്ലേ?
എന്നാ ഒരു കാര്യം ചെയ്യ്, ഇത് ജന്നെ അവിടെ ഓലെ തന്നെ കൊടുത്താ മതി
ഉം
കുട്ടികളെ
ആ എന്നാ പുറത്തേക്ക് ഇറങ്ങാം.
മുട്ടായി.
കാണുമ്പല്ലേ.
ഉം.
മുട്ടായി. ഓ
എല്ലാവർക്കും കൊടുക്ക, എല്ലാവർക്കും കൊടുക്കുക. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ അസ്ക്വാനിക്കോടിന്റെ ഭാര്യയും മക്കളും.
ചങ്ങായിയേ,
ഞങ്ങട്ടില്ല കേട്ടോ. അപ്പൊ ഞങ്ങക്ക് ഇനി ഒന്നും തരണ്ടല്ലോ.
ചെറു എന്ത് ഞാൻ അങ്ങോട്ട് വരണ്ട, അതിനാണ് ഇപ്പൊ ഇവിടെ നിർത്തിയത്.
ഞങ്ങട്ടില്ല കേട്ടോ.
ഞാൻ ഇനി ഇറ്റങ്ങളെയും വലിച്ച അങ്ങോട്ട്.
ആക്കണ മുട്ടായി വാങ്ങിക്കോളി.
ഇത് മതി, ഇത് മതി.
ഇതാ ഇതിലുണ്ട്,
ഒന്നും തിന്നൂല, ഒക്കെ പല്ലുവേദനയാണ്, ഒക്കെ പല്ലുവേദനയാണ്.
എന്നാലുണ്ട്.
അസ്കുവിന്റെ കുട്ടികളാണ് മുട്ടായിക്ക് ഒരു കുറവും ഉണ്ടാവില്ല. കാരണം അസ്കു തന്നെ ലോക മുട്ടായിയാണ്, നിങ്ങൾക്ക് അറിയില്ലേ?
കുടിക്കന്നല്ലേ?
ഇനി പെരീക്കോക്കാണ്.
ഏ പെരീക്കുവാണ്. ഇത് ഈ കുട്ടി ഏതാ?
കുഴപ്പമൊന്നുമില്ലല്ലോ.
കൊഴപ്പൊന്നുമില്ല.
ഇവലൊക്കെ ആരാ?
ഏഴായിസന്റെ കുട്ടിയാ.
ഏ ആ
കടക്കാനായോ?
ഉം
ഏ
എന്ത് കട?
കടക്കല് പത്ത് പന്ത്രണ്ട് മണിയാവും.
ഏ ഞാൻ പ്രസവിച്ച്
കട
ഓ അണ്ട്
കിടക്കണ.
ആ കുട്ടിനെ കണ്ടിട്ടാണ്.
നോക്ക് നോക്ക് നോക്ക്, നിനക്ക് വേണോ?
വേറെന്താ ഐഷന്നെ?
ചെറുക്കാ ഇജ് വലുതായില്ലേ, ഇനി അങ്ങോട്ടാട്ടെ ചെറിയ കുട്ടി.
അന്നെ കാണാൻ വന്നില്ലല്ലോ അല്ലേ?
ആ അന്നിങ്ങനെ ഞാൻ ആലോചിച്ചിട്ടുള്ളൂ ചെറിയ കുട്ടിക്ക് പൂതിയായി.
ആ മുഖം തന്നെയാണ്.
ഉം
പാലൊക്കെ ഉണ്ടായിട്ടില്ലേ?
അല്ല ഇപ്പൊ അവന് കുറച്ച് മാറ്റം വന്നിക്കണല്ലോ.
ഉമ്മാന്റെ പറ്റ മെലിഞ്ഞിക്കണ്.
പല്ലൊക്കെ വന്നിക്കണേ.
അതിനാ മുടി ആ കട്ടിങ് അടിച്ചിട്ടാണ് വേറെ അന്നത്തെ കോല അല്ലേ?
മുടി ആയിരുന്നു വെട്ടിയത് യുദ്ധാണ്.
ഇപ്പച്ചിക്ക് പറ്റൂലേ?
ഏ
വെട്ടണതോ?
എന്നാ ഞങ്ങളെ അസ്കു വരാൻ നിക്കണില്ല, ഞങ്ങളവിടെ കയറിക്കിട്ടാ പോന്ന്
ആ ആയിക്കോട്ടെ എന്നാല്.
ഞങ്ങളവിടെ കേറി.
ആ
ഏ
ആ
ട്ടോ.
മറ്റോനോ?
ഏ
ഇബ്രോ ഓന് പെരിയിലാണേ, ഓനക്ക് സ്കൂളൊക്കെ അല്ലേ,
വലുത് ആ ഏ
ഇവള് പിന്നെ ഇൻഫ്ലുവൻസർ ആട്ടോ ഗൈസ്.
സ്കൂളാണ്.
എടി ഒരു ഹായ് കൊടുത്ത ഇങ്ങോട്ട് മൂന്നങ്ങോട്ട് കാട്ട്. അസ്കുവിന്റെ വലിയ കുട്ടിയാണ്, ഭാവി ബ്ലോഗറാണ്.
ഉം
പോവല്ലെന്നാ
അപ്പൊ ഞങ്ങളൊന്ന് പോയി എത്തട്ടാ.
ആ ആയിക്കോട്ടെ എന്നാല്.
ഞാൻ വരണ്ടട്ടോ.
പോയിട്ടാ ഇൻഷാ അള്ളാ. ഞാൻ അങ്ങോട്ട് വരണ്ട ഇനി കുട്ടീനെ കാണാനല്ലേ, കണ്ടില്ലേ?
അതിനാണ് കാണിച്ചു തന്നെ.
ആ.